ഈ കഥ സുന്ദർവൻ കാട്ടിലെയാണ്. ഇവിടെ നല്ല തണുപ്പുകാലം തുടങ്ങി. ഇപ്രാവശ്യത്തെ തണുപ്പ് അങ്ങേയറ്റമായിരുന്നു. എല്ലാ പക്ഷികളും സ്വന്തം വീടുണ്ടാക്കുന്നതിന്റെ തിരക്കിലായിരുന്നു. കാട്ടിലെ കറുത്ത കാക്കയും അവന്റെ ഭാര്യയായ മൈനയും സ്വന്തമായിട്ടെന്നാ നന്നായിട്ട് ജീവിക്കുമോ? അതുമില്ല. മറ്റുള്ളവരെ സന്തോഷത്തോടെ ജീവിക്കാനും സമ്മതിക്കില്ല. കാട്ടിലെ എത്രയോ എത്രയോ പക്ഷികൾ സ്വന്തം വീടുണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിനൊക്കെ എന്തൊക്കെയോ കുറവുണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവര്. എന്തിനെന്ന് വെച്ചാ വീട് അവർ പിന്നെയും പിന്നെയും ഉണ്ടാക്കാൻ വേണ്ടി. ഒരു ദിവസം ടോണിക്കിളി സ്വന്തം വീടുണ്ടാക്കിക്കൊണ്ടിരുന്ന സമയത്ത് അപ്പോഴേക്കും കറുത്ത കാക്കയും അവന്റെ ഭാര്യയും കൂടി ആ വീടിന്റെ അകത്തുണ്ടായിരുന്ന കോലും എല്ലാം എടുത്തു കളഞ്ഞു. കറുത്ത ചേട്ടാ, മൈന ചേച്ചി, എന്തിനാ എന്റെ വീട് നശിപ്പിച്ചത്? കാട്ടിലാണെങ്കിൽ തണുപ്പ് കൂടി കൂടി വരുക. നിങ്ങൾക്കാണെങ്കിൽ സ്വന്തമായിട്ട് വീട് പോലും ഇല്ല. എന്നെ നശിപ്പിച്ചു നിങ്ങള്. ഞാൻ എന്റെ വീട് ഇനിയും ഉണ്ടാക്കിക്കോളാം. പക്ഷെ നിങ്ങൾ ആ സമയം കൊണ്ട് നിങ്ങൾക്കൊരു വീടുണ്ടാക്കാൻ നോക്ക്. ഇല്ലെങ്കിൽ ശരിക്കും നിങ്ങൾ ആ സമയത്ത് പെട്ടുപോകും. ആ, എന്തെങ്കിലും ആവട്ടെ, പ്രശ്നം വന്നാൽ ഞങ്ങൾ നോക്കിക്കോളാം. നീ ഞങ്ങളുടെ കാര്യം ഓർത്ത് ഇത്ര ടെൻഷനൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. നീ നിന്റെ വീട് വീണ്ടും ഉണ്ടാക്കാൻ നോക്ക് കേട്ടോ. അവളുടെ ഒരു ഉപദേശം. ടോണിക്കിളി വീണ്ടും അവളുടെ വീടുണ്ടാക്കണ ശ്രമത്തിലായി. കാലുകാക്കയും ഭാര്യയും ആ സ്ഥലത്തുനിന്ന് അങ്ങ് പറന്നുപോയി. അടുത്ത ദിവസം രാവിലെ കുറച്ച് കിളികൾ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കറുത്ത കാക്കയും അതിന്റെ ഭാര്യയായ മൈനയും ഭയങ്കര പ്രശ്നമാട്ടോ ഇവിടെ. മനസമാധാനമായിട്ട് ജീവിക്കാൻ സമ്മതിക്കുന്നില്ല ഇവിടെ. അവർക്കാണെങ്കിൽ സ്വന്തമായിട്ട് വീടുമില്ല, മറ്റുള്ളവരുടെ സുഖമായിട്ട് ജീവിക്കാനും സമ്മതിക്കത്തില്ല. ഭയങ്കര കുരുത്തക്കേടാണ് അവര്. അതെ അതെ, അത് ശരിയാ നിങ്ങൾ പറഞ്ഞത്. തണുപ്പൊക്കെ കൂടി വരികയല്ലേ, അവര് പെടാൻ പോണ സമയം എന്താ വരുന്നതേ ഉള്ളൂ. നമുക്കാണെങ്കിൽ വീടെങ്കിലും ഉണ്ട്, അവർക്ക് വീട് വല്ലതും ഉണ്ടോ? അതും ഇല്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാ, തണുപ്പ് കൊണ്ട് അവര് ചാവാൻ പോവാ. അതെ, നിങ്ങൾ പറഞ്ഞത് സത്യമാണ്. നമ്മളിനി ആഹാരമൊക്കെ തപ്പി പിടിച്ചു വെക്കേണ്ട സമയമാണ്. തണുപ്പാണെങ്കിൽ കൂടിക്കൂടി വരിക, നമുക്ക് പറക്കാനും പിന്നെ പറ്റത്തില്ല. ആ, നമുക്ക് നാളെ 3 പേർക്കും കൂടെ വേറെ കാട്ടിലോട്ട് പോവാം. എന്നിട്ട് അവിടുന്ന് കുറെ ഫലങ്ങളും കൊണ്ട് നമുക്ക് തിരിച്ചു വരാം. അടുത്ത ദിവസം അങ്ങനെ എല്ലാ പക്ഷികളും വേറെ കാട്ടിലോട്ട് പോവുകയാണ്. എന്നിട്ട് ഒരുപാട് ഫലങ്ങളും കൊണ്ട് തിരിച്ചു വരികയാണ്. കറുത്ത കാക്കയ്ക്കാണെങ്കിൽ ഈ കാര്യം പിടികിട്ടി. അപ്പോഴേക്കും അവൻ അവന്റെ ഭാര്യയെടുത്ത് പോയി പറഞ്ഞു,
ഇനി നമുക്ക് ഭക്ഷണത്തിനുള്ള വഴി കൂടി കണ്ടുപിടിക്കണം. നമുക്ക് തണുപ്പിൽ പറക്കാൻ കഴിയില്ല.
ഞാൻ ആലോചിക്കണമെന്ന് വെച്ചാൽ ഈ പക്ഷികളുടെ കൂടെ ഞാൻ നല്ല കൂട്ടായാലേ നിങ്ങൾക്ക് പതുക്കെ ആ കൂട്ടിൽ നിന്നും നിങ്ങൾക്ക് ഫലങ്ങൾ മോഷ്ടിച്ചോണ്ട് വരാലോ.
ആ, ഇത് നല്ല വഴിയാണ്. നമുക്ക് കഷ്ടപ്പെടണ്ടല്ലോ. മാത്രമല്ല ഭക്ഷണം കഴിക്കാനും സാധിക്കും.
അടുത്ത ദിവസം മൈന എല്ലാവരുടെയും വീട്ടിലോട്ട് അങ്ങ് പോകും. എന്നിട്ട് എല്ലാവരോടും മാപ്പ് പറയും.
ടോണി, നീ എന്നോട് ക്ഷമിക്കണം. ഞങ്ങൾ നിന്റെ വീട് നശിപ്പിച്ചില്ലേ? ഇനി ഞങ്ങൾ അങ്ങനത്തെ തെറ്റുകളൊന്നും ചെയ്യില്ല. ഞങ്ങളോട് ക്ഷമിക്കണേ. ഓഹോഹോ, പെട്ടെന്ന് എന്തു പറ്റി മൈനയ്ക്ക്? കുറ്റബോധം വന്നല്ലോ. ഇനി നിന്റെ ഉദ്ദേശം എന്താ പറ. നീ ഈ കാണുന്ന പോലെ അത്ര പാവമല്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പറ, നിനക്കിനി എന്താ വേണ്ടത്? അയ്യോ, എനിക്കൊന്നും വേണ്ട. എന്നോട് നീ ക്ഷമിച്ചാ മാത്രം മതി, അത്രേ വേണ്ടുള്ളൂ. ആ ശരി ശരി, ഒരു തെറ്റെന്തായാലും ക്ഷമിക്കാവുന്നതേ ഉള്ളൂ. വീണ്ടും തെറ്റിയതാ ഞാൻ ക്ഷമിക്കൂല കേട്ടോ. ഇനി നീ എങ്ങനെ ചെറിയ തെറ്റ് പോലും ചെയ്താ നിനക്കിതിന്റെ പണി നന്നായിട്ട് കിട്ടും, അത് മറക്കണ്ട. കാട്ടിലെ തണുപ്പാണെങ്കിൽ കൂടിക്കൂടി വരുമായിരുന്നു. മൈനയാണെങ്കിൽ എല്ലാ പക്ഷികളെയും പതുക്കെ പതുക്കെ അവളുടെ കയ്യിലാക്കിക്കൊണ്ടിരുന്നു. എന്നും അവൾ ഓരോരുത്തരുടെയും വീട്ടിൽ പോയിട്ട് സംസാരം തുടങ്ങി. അപ്പുറത്താണെങ്കിൽ കറുത്ത കാക്കയാണെങ്കിൽ എന്ത് ചെയ്തു? ഓരോ വീട്ടിലെ ഭക്ഷണങ്ങളും മോഷ്ടിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം ലൂസി വീട്ടിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം അവൾക്ക് ഒട്ടും വയ്യായിരുന്നു അന്ന്. കറുത്ത കാക്കയാണെ പതുക്കെ അവളുടെ വീട്ടിലോട്ട് കയറി. ഭക്ഷണം മോഷ്ടിക്കാൻ അവൻ പതുക്കെ തുടങ്ങി. മോഷ്ടിക്കുന്നതിന്റെ ഇടയ്ക്ക് അവന്റെ കയ്യിൽ നിന്നും പാത്രം അങ്ങ് താഴെപ്പോയി. ലൂസി പെട്ടെന്ന് എണീറ്റു. ലൂസി നോക്കിയപ്പോൾ അവന്റെ കയ്യിലൊരു ബാഗ്, അതിലാണെങ്കിൽ നിറയെ ഭക്ഷണവും ഉണ്ടായിരുന്നു. നീ ഇവിടെ എന്ത് ചെയ്യുവാ? നീയും നിന്റെ ഭാര്യയും കൂടെ ഈ വൃത്തികെട്ട പണി നിർത്താറായിട്ടില്ലേ? എന്തിനാ അവള് പിന്നെ ഞങ്ങളോടൊക്കെ ക്ഷമ ചോദിച്ചത്? ഓ, അവള് ഇവിടെ വന്ന് ക്ഷമയൊക്കെ ചോദിക്കും, നീ അതിന്റെ പുറകിൽ വന്ന് ഭക്ഷണം മോഷ്ടിച്ചോണ്ട് പോവും. സൗജന്യമായിട്ട് നിങ്ങൾക്ക് തിന്നണം.
അങ്ങനെയൊന്നുമില്ല. നിങ്ങളുടെ ഭക്ഷണം താഴെ പോയപ്പോൾ ഞാൻ എടുത്തെന്നേ ഉള്ളൂ. ഇന്നാ ഈ ഭക്ഷണം എടുത്തോളൂ. എന്നോട് ക്ഷമിക്കൂ, തെറ്റു പറ്റിപ്പോയി.
ലൂസി ഈ കാര്യം എല്ലാ പക്ഷികളോടും പോയി പറഞ്ഞു. അതുപോലെ ഓരോരോ പക്ഷികളും ആ മൈനേനെ പുറത്താക്കി ഓരോ വീട്ടിൽ നിന്നും. അവരോടാണെങ്കിൽ ആരും ക്ഷമിക്കാൻ തയ്യാറായിരുന്നില്ല. ആർക്കും അവരോട് സംസാരിക്കാൻ പോലും താല്പര്യമില്ലായിരുന്നു. ഒരു ദിവസം ഭയങ്കര തണുപ്പ് കൂടി. ഓരോരോ പക്ഷികൾ അവരവരുടെ വീട്ടിലോട്ട് പോയി. കറുത്ത കാക്കയും മൈനയും തണുപ്പ് കാരണം ഒരു കമ്പിന്റെ മേളിലിരുന്ന് വിറവിറാന്ന് വിറച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആ, നമുക്ക് വളരെ വലിയ തെറ്റ് പറ്റിപ്പോയി. നമ്മൾ വീടും വെച്ചില്ല, എന്നിട്ട് ഈ തണുപ്പത്ത് ഇങ്ങനെ വിറയ്ക്കുകയും ചെയ്യുന്നു. എല്ലാ പക്ഷികളും സുരക്ഷിതരായി അവരവരുടെ വീട്ടിൽ കഴിയുന്നു. ആ,
അതെ, നിങ്ങൾ സത്യമായി പറയുന്നത്. എനിക്കാണേ വിറച്ചിട്ടും വയ്യ. നമ്മളിനി എന്താ ചെയ്യേണ്ടത്? തണുപ്പ് കൂടി വന്നപ്പോൾ മൈനയുടെ അസുഖം കൂടിക്കൂടി വന്നു. അത് കൂടാണ്ട് അവിടെ മഞ്ഞുകട്ട വീഴാൻ തുടങ്ങി. അത് കാരണം അവിടെ ഭയങ്കര തണുപ്പ് തുടങ്ങി. മൈനയാണെങ്കിൽ അസുഖം കാരണം അങ്ങ് വീണു. കറുത്ത കാക്ക എല്ലാവരുടെ വീട്ടിൽ പോയിട്ടും സഹായം ചോദിക്കാൻ തുടങ്ങി. പക്ഷെ ആരും അവനെ സഹായിക്കാൻ തയ്യാറായിരുന്നില്ല. അങ്ങനെ അവൻ തളർന്ന് ടോണി കിളിയുടെ അടുത്തെത്തിയിരുന്നു.
ടോണി, എന്റെ പത്നിക്ക് ഈ കൊടും തണുപ്പിൽ അസുഖം പിടിപെട്ടിരിക്കുന്നു. അവളെ സഹായിക്കൂ, അവൾക്കൊന്നും പറ്റരുത്.
ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞതല്ലായിരുന്നോ കുറച്ച് കഷ്ടപ്പെട്ട് വീടൊക്കെ ഉണ്ടാക്കി വെക്കാൻ? നിങ്ങൾ ആ സമയത്ത് എന്റെ കാര്യം പോലും കേട്ടില്ല. നിങ്ങൾ ശരിക്കും കള്ളന്മാരാ. ആർക്കറിയാം നിങ്ങൾ ഈ പറയുന്നത് ഇപ്പൊ സത്യാണോ ഇല്ലയോന്ന്. ഇറങ്ങിപ്പൊക്കോ ഇവിടുന്ന്. കറുത്ത കാക്ക കരയാൻ തുടങ്ങി. കൈകൂപ്പി അവൻ ടോണിയോട് പറഞ്ഞു,
ഇന്നുവരെ ഞാനും എന്റെ പത്നിയും ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഞങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ സഹായം വളരെ ആവശ്യമാണ്. പ്ലീസ് ഞങ്ങളെ സഹായിക്കൂ.
ടോണിക്കിളി കറുത്ത കാക്കയുടെ കണ്ണീര് കണ്ടങ്ങ് വീണുപോയി. അങ്ങനെ മൈനേനെയും കറുത്ത കാക്കേനെയും വീട്ടിൽ കയറ്റാൻ സമ്മതിച്ചു. അതുകൂടാണ്ട് രാത്രി മുഴുവനും മൈനേനെ നോക്കി നോക്കിയിരുന്നു ടോണിക്കിളി. അവളുടെ തലയിൽ തണുത്ത ഒരു തുണി വെച്ച് കെട്ടി. അങ്ങനെ മൈനയുടെ അസുഖം കുറഞ്ഞു കുറഞ്ഞു വന്നു. അടുത്ത ദിവസം രാവിലെ മൈന എണീറ്റപ്പോഴേക്കും അവൾ ടോണിക്കിളിയോട് പറഞ്ഞു, ടോണി, നീ എന്ത് നല്ലൊരാളാണ്. ഞാൻ നിന്നെ ഇത്രയൊക്കെ ഉപദ്രവിച്ചിട്ടും നീ എന്നെ സഹായിച്ചില്ലേ? ഞാൻ ഈ സഹായം ഒരിക്കലും മറക്കില്ല. ആ ഒരു രാത്രി കഴിഞ്ഞതോടെ കറുത്ത കാക്കയും മൈനയും നന്നാവാൻ തുടങ്ങി. അതുകൂടാണ്ട് മൈനയും ടോണിക്കിളിയും നല്ല കൂട്ടുകാരുമായി. കറുത്ത കാക്കയും മൈനയും കൂടെ അവർക്ക് വേണ്ടി ഒരു സുന്ദരമായ ഒരു വീട് തന്നെ ഉണ്ടാക്കി. അതുകൂടാണ്ട് ബാക്കിയുള്ള പക്ഷികളും അവരുടെ കൂടെ സന്തോഷത്തോടെ തന്നെ ജീവിക്കാൻ തുടങ്ങി. ഈ കഥയിൽ നിന്നും എന്താ മനസ്സിലാക്കാൻ പറ്റുന്നത്? നമ്മൾ സമയം പാഴാക്കാൻ പാടില്ല എന്ന്. ഇല്ലെങ്കിൽ സമയം നമ്മളെ അതിന്റെ വില പഠിപ്പിക്കുകയും ചെയ്യും.